നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലോകമെങ്ങും ഉയരുന്ന ഒരു ചോദ്യം നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ വീണ്ടും മത്സരിക്കുമോ എന്നുള്ളതാണ്. ഇതിനുള്ള ഉത്തരം ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടാകും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജോ ബൈഡൻ വീണ്ടും മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ജോ ബൈഡൻ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ CNN ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങൾ പ്രവചിക്കുന്നത്. ബൈഡൻ മത്സരിക്കുകയാണെങ്കിൽ സ്ഥിതി മോശമാകും എന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ അഭിപ്രായപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം പിന്മാറാൻ ഒരുങ്ങുന്നത് എന്നാണ് സൂചന. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി തുടങ്ങിയ വളരെ പ്രമുഖരായ പലരും അവരുടെ സംഭാഷണങ്ങളിലും പാർട്ടിക്കകത്ത് നടന്ന ചർച്ചകളിലുമൊക്കെ തന്നെ ജോ ബൈഡൻ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അതത്ര എളുപ്പമാകില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുടെ നേതാക്കൾ ആരും ഇനിയും പരസ്യ പ്രസ്താവന ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല എങ്കിലും ജോ ബൈഡൻ പിന്മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ടെലിവിഷൻ സംവാദത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടതാണ്. കാരണം അദ്ദേഹത്തിന് പലപ്പോഴും ഉത്തരം പറയാൻ കഴിയാതെ തപ്പിത്തടയുന്ന അവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല, പലതിനും ചോദിക്കുന്നതിനൊന്നുമല്ല അദ്ദേഹം ഉത്തരം പറയുന്നത്. അങ്ങനെ ലോകത്തിൻ്റെ മുന്നിൽ തന്നെ ആകെ അപഹാസ്യനായ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയാണ് അന്ന് ജനങ്ങൾ കണ്ടത്. ഇത് വലിയൊരു തിരിച്ചടിക്ക് തന്നെ കാരണമായി എന്നാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, പല സമയങ്ങളിലും 81-കാരനായ ജോ ബൈഡൻ നടത്തുന്ന പ്രതികരണങ്ങളും കമൻറ്റുകളും ഒക്കെ തന്നെ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണെന്നും ചിലതൊക്കെ തന്നെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നും പരാതി ഉയർന്നിരുന്നു. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ബൈഡൻ നടത്തിയ ഒരു പ്രസ്താവനയിൽ അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അങ്ങേയറ്റം സഭ്യമല്ലാത്ത രീതിയിലുള്ള ചില പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അന്നും എല്ലാവരും അത്ഭുതപ്പെട്ടതാണ്, എന്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഈ ഭാഷയിൽ സംസാരിക്കുന്നത് എന്ന്. പിന്നീട് ജോ ബൈഡൻ അതിന് ക്ഷമാപണം നടത്തി എങ്കിൽ പോലും പ്രസിഡന്റിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഇപ്പോഴും അത്ര നല്ലതല്ലാത്ത അഭ്യൂഹങ്ങളാണ് അമേരിക്കയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇപ്പോൾ ജോ ബൈഡൻ കോവിഡ് ബാധിതനായി ചികിത്സയിലുമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മത്സരിച്ചാൽ അത് എത്രത്തോളം നല്ലതായിരിക്കും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുയായികൾക്ക് പോലും സംശയമുണ്ട്.
അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം നടത്താൻ സാധ്യതയുള്ളത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പകരം ആരായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്ന ചോദ്യം ഉയരുമ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത് വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ തന്നെയാണ്. പകുതി ഇന്ത്യക്കാരിയാണ് kamala harris. Kamala Harris നാളെ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അവരുടെ വിജയസാധ്യത എത്രത്തോളമുണ്ട് എന്നുള്ളതും പ്രസക്തമായ ചോദ്യമാണ്. അമേരിക്കക്കാർ എത്രത്തോളം പുരോഗമനമൊക്കെ പ്രസംഗിക്കുമ്പോഴും ഒരു വനിതയെ അവിടുത്തെ പ്രസിഡന്റാക്കാൻ അവർ ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഹിലരി ക്ലിൻ്റൺ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഉണ്ടായത്. അവർ അന്ന് പരാജയപ്പെടുകയാണ് ചെയ്തത്. ജോ ബൈഡനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ പൊതുരംഗത്ത് സജീവമായ വ്യക്തിയാണ്. 2 തവണ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ഒബാമയ്ക്കൊപ്പം അദ്ദേഹം വളരെ സമർത്ഥനായ വൈസ് പ്രസിഡന്റ് എന്ന പേരൊക്കെ കൽപ്പിച്ച ആളാണ്. പക്ഷേ ഇപ്പോഴാകട്ടെ അദ്ദേഹത്തിൻ്റെ സ്ഥിതി പരുങ്ങലിലുമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കമല ഹാരിസിന് ഒരുപക്ഷെ ആദ്യത്തെ അമേരിക്കയിലെ വനിതാ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ മുന്നിലേക്ക് വെച്ചാലും അവർ തീർത്തും അമേരിക്കക്കാരിയല്ല, പകുതി ഇന്ത്യക്കാരിയാണ് എന്നുള്ള ഒരു വിഷയം അവിടെയുണ്ട്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളെ അങ്ങനെ അമേരിക്കൻ പ്രസിഡൻ്റാകാൻ അമേരിക്കയിലെ ജനങ്ങൾ തയ്യാറാകാത്തത് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ള ഇനിയും വ്യക്തമല്ലെങ്കിൽ പോലും അത് മറ്റൊരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുന്നു. എങ്കിൽ പോലും നാളെ ബൈഡൻ പിന്മാറുകയും കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയും അവർ വിജയിക്കുകയും ചെയ്താൽ ഒരു ഇന്ത്യക്കാരി, അല്ലെങ്കിൽ ഇന്ത്യൻ വംശജ അമേരിക്കൻ പ്രസിഡൻ്റായി എന്ന ഒരു ക്രെഡിറ്റ്, അപൂർവ ബഹുമതി ഇന്ത്യക്കും ലഭിക്കും. ഇന്ത്യ നൂറ്റാണ്ടുകളോളം അടക്കി ഭരിച്ച ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജനായ ഋഷി സുനക് വന്നപ്പോൾ നമ്മളെല്ലാവരും അക്കാര്യത്തിൽ അങ്ങേയറ്റം അഭിമാനിച്ചതാണ്. അതുപോലെ ഒരുപക്ഷെ നാളെ കമലാ ഹാരിസും അമേരിക്കൻ പ്രസിഡൻ്റ് ആവുകയാണെങ്കിൽ അത് വലിയൊരു അഭിമാനം തന്നെയായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചും ഉണ്ടാകുന്നത്. അവരുടെ മാതാവ് ശ്യാമള തമിഴ്നാട് സ്വദേശിയാണ്. ഏതായാലും ബരാക് ഒബാമയും നാൻസി പെലോസിയും എല്ലാം കൈവിട്ടതോടെ ബൈഡൻ ഒരുപക്ഷെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കാം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പിന്മാറുകയാണെങ്കിൽ പോലും അത് സംബന്ധിച്ച പ്രഖ്യാപനം നടക്കുന്നത്. ബരാക് ഒബാമയും നാൻസി പെലോസിയും എല്ലാം തന്നെ പരസ്പരമുള്ള അവരുടെ അഭിമുഖ സംഭാഷണങ്ങളിലൊക്കെ തന്നെ ബൈഡന് യാതൊരു സാധ്യതയുമില്ല, അദ്ദേഹത്തിൻ്റെ വിജയത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ചർച്ചകൾ മുന്നേറിയതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും അമേരിക്കൻ ജനതയെ സംബന്ധിച്ച് അവരുടെ പ്രസിഡന്റ് പൂർണ്ണ ആരോഗ്യവാനും വളരെ ഊർജ്ജസ്വലനുമായിരിക്കുക എന്നുള്ളത് അവരുടെ നിർബന്ധ ബുദ്ധിയിലുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രായത്തിൽ 2-3 വയസ്സ് കുറവാണെങ്കിൽ പോലും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഈ ഒരു സാഹചര്യത്തിൽ ഒരു അനുകൂല ഘടകങ്ങൾ നിരവധിയുണ്ട്. ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന് നേരെ നടന്ന വധശ്രമം പോലും ഒരുപക്ഷെ അദ്ദേഹത്തിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ജോ ബൈഡൻ്റെ ഈ ആരോഗ്യം പൂർണ്ണമായും തകർന്ന അവസ്ഥ, അദ്ദേഹത്തിൻ്റെ മനോനിലയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്ന ഒരു സന്ദർഭത്തിൽ മിക്കവാറും ജോ ബൈഡൻ പിന്മാറാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പകരം പ്രസിഡന്റ് ആവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.